ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട പുതിയ സംഭവവികാസങ്ങളെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള വിഷയങ്ങൾ പുതിയ തലത്തിലെത്തി നിൽക്കെ നിരവധി ഫ്ലൈറ്റ് സർവീസുകൾ റദ്ദാക്കപ്പെടുകയോ റീറൂട്ട് ചെയ്യപ്പെടുകയോ വൈകുകയോ ഒക്കെ ചെയ്യുന്ന ഒരു പ്രത്യേക പരിസ്ഥിതി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ദുബായിൽ നിന്നുള്ള എമിറേറ്റ്സിന്റെ സർവീസുകൾ നേരത്തെ തന്നെ പാകിസ്ഥാനിലേക്കുള്ള സർവീസുകളിൽ നിയന്ത്രണങ്ങൾ വന്ന കാര്യം അവർ അറിയിച്ചിരുന്നു. ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്നും ലഭിക്കുന്നത് പാകിസ്ഥാനിലെ വിമാനത്താവളങ്ങൾ അടച്ചു, വ്യോമപാത അടച്ചു, വിമാന സർവീസുകൾ നിർത്തിവെക്കുന്നു എന്നുള്ളൊരു അറിയിപ്പാണ്. പാകിസ്ഥാനിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയിൽ ശ്രീനഗർ, ജമ്മു കാശ്മീർ, ധരംശാല, അമൃത്സർ, ലേ, ജോധ്പൂർ, ഭുജ്, ജാംനഗർ, ചണ്ഡീഗഡ്, രാജ്കോട്ട് തുടങ്ങിയ വിമാനത്താവളങ്ങളാണ് ഇപ്പോൾ അടച്ചിരിക്കുന്നത്. ഇൻഡിഗോയും സ്പൈസ് ജെറ്റും ആകാശ എയറും അങ്ങനെ നിരവധി വിമാന കമ്പനികൾ യാത്രക്കാർക്ക് ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നൽകുന്നുണ്ട്. വിമാന സർവീസുകൾ റദ്ദാക്കപ്പെടുകയോ വൈകുകയോ വഴിതിരിച്ചു വിടുകയോ ചെയ്യുന്ന പരിസ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അപ്പോൾ പുറപ്പെടും മുമ്പ് വിമാനങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കണം എന്നുള്ള ഒരു കാര്യം വിമാന കമ്പനികൾ യാത്രക്കാർക്ക് നിർദ്ദേശം നൽകുന്നുണ്ട്. ഇപ്പൊ യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പോകുന്ന വിമാനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഫ്ലൈറ്റ് സ്റ്റാറ്റസുകൾ നിങ്ങൾ ശ്രദ്ധിക്കുകയും കൃത്യമായ ഇൻഫർമേഷൻ കളക്ട് ചെയ്തതിന് ശേഷം മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യുന്നത് ഈ ഒരു ഘട്ടത്തിൽ വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരിക്കും. ഇന്ത്യ പാകിസ്ഥാൻ വിഷയവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ സ്ഥിതിവിശേഷം എന്ന് പറയുന്നത് പാകിസ്ഥാൻ തിരിച്ചടിക്കാൻ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ്. എന്തായാലും തുടർ സംഘർഷങ്ങളും തിരിച്ചടികളും ഒക്കെ ഉണ്ടാകും എന്നാണ് ഇപ്പോ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വലിയ അശാന്തിയുടെ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. യുദ്ധസമാനമായ സാഹചര്യത്തിലൂടെയാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഇന്ത്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ സൗഹൃദ രാജ്യമാണ് യു എ ഇ എന്ന് നമുക്കറിയാം. യു എ ഇ ഭരണാധികാരികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുത്ത സുഹൃത്തും ഇന്ത്യയുടെ സൗഹൃദ രാഷ്ട്രവുമാണ് U A E. U A E ഇക്കാര്യത്തിൽ സംയമനത്തിന്റെ പാത സ്വീകരിക്കണമെന്ന് ഇരു രാജ്യങ്ങളോടും നിർദ്ദേശിച്ചിരിക്കുന്നത് വളരെ പ്രാധാന്യത്തോടെ കേൾക്കേണ്ട വിഷയമായി മാറുകയാണ്. യു എ ഇയുടെ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ His Highness Sheikh Abdullah bin Zayed Al നഹ്യാനാണ് പരസ്പര ആശയവിനിമയത്തിലൂടെ പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പരിഹാരം കണ്ടെത്താൻ ഇരു രാജ്യങ്ങളും ശ്രമിക്കണം എന്നുള്ളൊരു കാര്യം ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നത്. ദുബായ് എമിറേറ്റിൽ ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തി മൂന്നിനാണ് കേരള എഞ്ചിനീയറിംഗ് ആർക്കിടെക്ചർ മെഡിക്കൽ കോഴ്സുകളിലേക്കുള്ള പ്രവേശന പരീക്ഷ കീം പരീക്ഷ നടന്നത്. ദുബായ് ഗർഹൂദ് ഇന്ത്യൻ മോഡൽ സ്കൂളിലായിരുന്നു ഈ പരീക്ഷ നടന്നത്. സൗദിയിൽ നിന്നും മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും അടക്കമുള്ള കുട്ടികൾ ഗർഹൂദിലെ ന്യൂ ഇന്ത്യൻ മോഡൽ സ്കൂളിലെത്തിയിരുന്നു. പക്ഷേ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് കുട്ടികൾക്ക്, രക്ഷിതാക്കൾക്കൊക്കെ ഈ പരീക്ഷ നടത്തിപ്പിലെ ചില അപാകതകൾ മൂലം ഉണ്ടായത്. പന്ത്രണ്ടരയ്ക്ക് തുടങ്ങേണ്ട പരീക്ഷയ്ക്ക് രാവിലെ പത്തരയ്ക്ക് തന്നെ കുട്ടികളെത്തി. രക്ഷിതാക്കളെ പരീക്ഷ ഹാളിന്റെ അടുത്തേക്ക് പോലും പ്രവേശിപ്പിച്ചില്ല, സ്കൂൾ കോമ്പൗണ്ടിലേക്ക് പോലും പ്രവേശിപ്പിച്ചില്ല. അവർ വീട്ടിൽ പോയി തിരിച്ചു വരാനാണ് പറഞ്ഞത്. എന്നാൽ പരീക്ഷ അകാരണമായി വൈകുകയായിരുന്നു. തുടർന്ന് രക്ഷിതാക്കളടക്കം ബുദ്ധിമുട്ടി. അഞ്ചരയോടുകൂടിയാണ് കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിഞ്ഞത്. രാവിലെ പത്തരയ്ക്കെത്തിയ കുട്ടികളാണ്. ചിലർ പരീക്ഷ പകുതിക്ക് വെച്ച് നിർത്തി പോയി, ചിലർ കൃത്യമായ ഉത്തരം പോലും എഴുതാൻ കഴിയാത്ത ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടു. എന്തായാലും രക്ഷിതാക്കളും കുട്ടികളും അടക്കം മുഖ്യമന്ത്രിക്കും കേരള വിദ്യാഭ്യാസ മന്ത്രിക്കും ഒക്കെ ഒരു പരാതി നൽകിയിരുന്നു. ഒന്നുകിൽ ഗ്രേസ് മാർക്ക് കൊടുക്കണം, അല്ലെങ്കിൽ പുനഃപരീക്ഷ നടത്തണം, അങ്ങനെ വിവിധ ആവശ്യങ്ങൾ അവർ ഉന്നയിക്കുന്നുണ്ട്. പരീക്ഷ നടത്തിപ്പുമായി ബന്ധപ്പെട്ട രക്ഷിതാക്കളുടെ പരാതിയിന്മേൽ അന്വേഷണം നടത്തുമെന്ന് സംസ്ഥാന സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പരീക്ഷ കൺട്രോളർക്കടക്കം രക്ഷിതാക്കൾ പരാതി നൽകിയിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം എന്താണ് വരുന്നത് എന്നാണ് ഇപ്പോൾ ഏവരും കാത്തിരിക്കുന്നത്. യു എ ഇയില് ഹത്ത മേഖലയിൽ താമസിക്കുന്നവർക്ക് ഇപ്പൊ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണമെന്നുണ്ടെങ്കിൽ, ലൈസൻസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ, പരിശീലനത്തിനാണെങ്കിൽ ദുബായിലോ മറ്റ് എമിറേറ്റുകളിലോ പോകേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് നിലനിന്നിരുന്നത്. ഇതിനൊരു മാറ്റം വരികയാണ്. ഹത്തയിൽ പുതിയ ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രവും ലൈസൻസിംഗ് സർവീസ് കേന്ദ്രവും ഒക്കെ ആരംഭിക്കാൻ ആർ ടി എ നീക്കം തുടങ്ങിയിട്ടുണ്ട്. എമിറേറ്റ്സ് ഡ്രൈവിംഗ് സ്കൂളുമായി സഹകരിച്ചാണ് ഹത്ത നിവാസികൾക്ക് സന്തോഷകരമാകുന്ന ഒരു തീരുമാനം ദുബായ് ആർ ടി എ കൈക്കൊണ്ടിരിക്കുന്നത്. സ്വകാര്യ മേഖലയുമായി സഹകരിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാൻ സംവിധാനങ്ങൾ തയ്യാറാണ് എന്നുള്ളതിന്റെ സൂചന കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു മാറ്റം. എന്തായാലും ഹത്ത നിവാസികൾക്കും പരിസര പ്രദേശങ്ങളിലുള്ളവർക്കും വലിയ സന്തോഷമാകുന്ന തീരുമാനമാണ് ദുബായ് ആർ ടി എയുടെ ഭാഗത്ത് നിന്നും ഇപ്പോൾ വന്നിരിക്കുന്നത്.